ഒറ്റയ്ക്കാണെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടാ? ഒറ്റയ്ക്കല്ല, മിഖായേൽ നമ്മളെ സംരക്ഷിക്കും, ഗബ്രിയേൽ നമ്മളോട് പ്രഖ്യാപിക്കും, റാഫേൽ നമ്മളെ സുഖപ്പെടുത്തും. ഇതൊക്കെ ആരുടെന്നല്ലേ? സെപ്റ്റംബർ 29-ാം തീയതി പ്രധാന മാലാഖമാരുടെ തിരുനാള. ദൈവത്തെ പോലെ ആരുണ്ട് എന്ന് പറയുന്ന മിഖായേൽ മാലാഖ, ദൈവമാണ് ഏറ്റവും മഹോന്നതനെന്ന് ഓർമ്മപ്പെടുത്തുന്ന ഈ മാലാഖ എല്ലാ പൈശാചിക ശക്തികളും നമുക്ക് സംരക്ഷണം നൽകും. എത്ര സുപരിചിതനാണല്ലേ ഗബ്രിയേൽ മാലാഖ. മറിയത്തിന്റെ അരികിൽ വന്ന് മംഗളവാർത്ത അറിയിച്ചു. സക്രിയായുടെ ധൂപാർപ്പണ സമയത്ത് അരികിൽ വന്ന് ദൈവത്തിന്റെ പദ്ധതികൾ പങ്കുവെച്ചു. ദൈവത്തിന്റെ ശക്തിയുള്ള ഈ മാലാഖ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, എൻ്റെ ജീവിതത്തിലും ഒരു ദിവസം ഗബ്രിയേൽ മാലാഖ വരണം ദൈവത്തിന്റെ സ്വരമായിട്ട്. സൗഖ്യം നൽകുന്നവനാണ് റാഫേൽ മാലാഖ. ദൈവം സുഖപ്പെടുത്തുന്നു. തോബിത്തിന്റെ പുസ്തകത്തിൽ സഹയാത്രികനായി ബെത്സയിദ കുളക്കടവിലെ രോഗികളൊക്കെ കാത്തിരുന്ന് വെള്ളമിളക്കുന്ന ഒരു മാലാഖ റാഫേൽ മാലാഖയാണ്. ഞങ്ങളുടെ ജീവിതത്തിലും ഈ മൂന്ന് മാലാഖമാരും ഇവരെ വഴി നടത്തി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന നല്ല ദൈവം കൂടെയുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഒറ്റയ്ക്കാകുക? ഒറ്റയ്ക്കല്ല, മാലാഖമാരും പ്രധാന മാലാഖമാരും ഈശോയും നമ്മുടെ കൂടെയുണ്ട്. ദൈവം സമൃദ്ധമായി നമ്മളെ അനുഗ്രഹിക്കട്ടെ.